Hi dears, welcome back to Benlee Boutique. നമ്മൾ കാണാൻ പോകുന്ന നമ്മുടെ അൻവിത ബ്രാൻഡിന്റെ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള കുറച്ച് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ വരുന്ന നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ നല്ലൊരു ബേജ് ആണ് കോമ്പിനേഷൻ വന്നിട്ട്. യോക്കിൽ ബോക്സ് ടൈപ്പ് ആയിട്ട് കൊടുത്ത് അതിൽ തന്നെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സിന്റെ എമ്മിൽ ആ ഒരു സെയിം പാറ്റേൺ ആയിട്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്ത് മതിയാവും. ഞാൻ വെയർ ആയിട്ടുള്ളത് മീഡിയം സൈസ് ആണ്. ആ, ഇതിന്റെ സൈസസ് വരുന്നത് സ്മോൾ മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഓണമൊക്കെ വരികയാണ്. അപ്പൊ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു യെലോയും ഒരു ഗ്രീനും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ളൊരു ടോപ്പ്. ഇതിന്റെ നെക്ക് വന്നിട്ട് വീനെക്ക് പാറ്റേൺ ആണ്. അത് തന്നെ നല്ല വർക്കാണ് പോയിട്ടുള്ളത്. ഭംഗിയുള്ള വർക്ക് പോയിട്ടുണ്ട്. ഹാൻഡ്ലൂം കോട്ടണിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് ആണ്. എമ്മിലേക്ക് ഒരു ഡിജിറ്റൽ പ്രിന്റ് പോയിട്ട് അതിൽ തന്നെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. കാന്ത സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ലോവർ പോർഷൻ ചെറിയ കട്ടിങ് കൊടുത്തു. ഇതിന്റെ ഈ ഒരു എൻഡിലായിട്ട് ലോവർ പോർഷനിലായിട്ട് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. ഇതാണ് വരുന്നത്. ഒരു കലങ്കാരി ബോട്ടം ഒക്കെ പെയർ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. അൻവിത ബ്രാൻഡിലാണ് വന്നിട്ടുള്ളതും. ഈ ഒരു ടോപ്പിന്റെ സൈസസ് വരുന്നത് സ്മോൾ മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. നെക്ക് വന്നിട്ട് യൂനെക്കാണ്. ഈ ഒരു യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ടൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുള്ളായിട്ടൊരു ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് ആണ്. സ്ലീവ്സിന്റെ എമ്മിൽ ഈ ഒരു പാറ്റേൺ ആയിട്ട് ആ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. Length forty eight inch length ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ സൈസസ് വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ്. ഇന്ന് കണ്ട ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.